മാനിപുരംകാരുടെ സ്വകാര്യ അഹങ്കാരമായ ഒരു ഐസ്ക്രീം ഞാൻ പരിചയപ്പെടുത്താം. AUP school മാനിപുരത്തിന് തൊട്ടടുത്തുള്ള Soma എന്റർപ്രൈസസിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാനിപുരംകാരുടെ സ്വകാര്യ അഹങ്കാരമായ ഐസ്ക്രീം കിട്ടുന്നത്. മാനിപുരം കളരാന്തിരി റോഡിലാണ് Soma enterprises സ്ഥിതി ചെയ്യുന്നത്. കുളിരും രുചിയും നിറഞ്ഞ ഐസ്ക്രീമിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കൈപ്പുണ്യത്തിന്റെ ഉടമയാരെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചേട്ടന്റെ പേര്?
സോമൻ.
ഈ ഒരു കട തുടങ്ങിയിട്ട് എത്ര കാലമായി?
കട തുടങ്ങിയിട്ട് 72 തുടങ്ങിയാണ്. ഒരു 52 53 വർഷമായി കട തുടങ്ങിയിട്ട്.
മാനിപുരംകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഒരു 40 വർഷമൊക്കെ ആയി.
ഏതൊക്കെ ഫ്ലേവറിൽ ഐസ്ക്രീം കിട്ടും?
ഇപ്പം ഉണ്ടാക്കൽ വാനില, സ്ട്രോബെറി, ബട്ടർ സ്കോച്ച്, പിസ്ത.
ഐസ്ക്രീമിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
പാലും പഞ്ചസാരയും ഐസ്ക്രീം പൗഡറും മാത്രമാണ് ചേർക്കുക. ബട്ടർ സ്കോച്ചാണ് അതിന്റെ ക്രഷ് ചേർക്കും. പിന്നെ വാനില ആണെങ്കിൽ അതിന്റെ വാനില എസൻസ് ചേർക്കും. സ്ട്രോബെറിക്ക് സ്ട്രോബെറീന്റെ ക്രഷ് ചേർക്കും. പിസ്തയ്ക്ക് പിസ്തന്റെ ക്രഷ് ചേർക്കും.
ഏത് പ്രായത്തിലുള്ളവർക്കാണ് ഈ ഐസ്ക്രീം ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എല്ലാ പ്രായക്കാർക്കും ഇഷ്ടമാണ്. പ്രായം കൂടിയവരൊക്കെ വന്ന് വാങ്ങി വാങ്ങി കഴിക്കലുണ്ട്.
കുളിര്, മധുരം, രുചി, സ്നേഹം, ഇതെല്ലാം ഒന്നിച്ചൊരു മാജിക്. അതാണ് സോമേട്ടന്റെ ഐസ്ക്രീം എന്നാണ് മാനിപുരംകാർ അഭിമാനത്തോടെ പറയുന്നത്. സ്നേഹം ഐസ്ക്രീമിലുണ്ടെന്ന് സോമേട്ടന്റെ നിഷ്കളങ്കമായ ചിരിയിൽ നിന്നും സംസാരത്തിലെ നന്മയിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഇനി രുചിയും മധുരവും കുളിരും എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ബൈറ്റിൽ എനിക്ക് ഈ ഒരു വാനില ഐസ്ക്രീം ആദ്യമായി രുചിക്കുന്ന ഫീലല്ല കിട്ടിയത്. പണ്ടെങ്ങോ രുചിച്ച ഐസ്ക്രീമിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് എനിക്ക് തോന്നിയത്. പണ്ടെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് 80s 90s കിഡ്സിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ice cream. This ice cream is pure nostalgia. ബാല്യത്തിന്റെ മധുരമുള്ള ഓർമ്മകൾ നിറഞ്ഞ ഐസ്ക്രീം. സംഭവം കൊള്ളാം. നല്ലൊരു ഹോം മെയ്ഡ് ഐസ്ക്രീമിന്റെ ടേസ്റ്റാണ്. പാകത്തിന് മധുരവും ഐസ്ക്രീം പൗഡറിന്റെ ഫ്ലേവറും വാനിലയുടെ ഫ്ലേവറും ഒക്കെയുള്ള നല്ലൊരു ഐസ്ക്രീം.